മാജി
വൈഷ്ണവ ജന തോ തേരെ സഖിയേ, വൈഷ്ണവ ജന തോ തേരെ സഖിയേ.
വൈഷ്ണവ നമസ്തേ ജി.
പ്രണാം.
എന്താ? വേണ്ട വേണ്ട.
മേടിനാ അപ്പാരി നമസ്തേ.
മേടിച്ച് വായിച്ച് നോക്ക്, അപ്പ അറിയാം ഞങ്ങളുടെ സ്ഥിതി.
സഹ സംസ്കൃതരി.
സഹോദരിക്ക് സംസ്കൃതം അറിയുമോ?
ഇല്ല. ഭഗവാൻ വാങ്ങ് വായേ.
വാങ്ങ് വായിക്കൂ.
ഞങ്ങ ബംഗാക്കോട സാധാ കൃഷി കുടുംബ.
ഞങ്ങൾ ബംഗാളിലെ കൂത്താട്ടുകുളം ജില്ലയിലെ ഒരു സാധാരണ കൃഷി കുടുംബമാണ്.
ഇത്ത വെള്ളം ഞങ്ങ കൃഷി വീട് കാലി വലി ബായി.
ഇത്തവണത്തെ വെള്ളപ്പൊക്കത്തിൽ ഞങ്ങളുടെ വീടും കന്നുകാലികളും വെള്ളം ഒളിച്ചു പോയി. ഇത് വാർത്ത.
ഞങ്ങ ജീവി മാർഗല്ലേ.
മാതാജി, ഞങ്ങൾക്ക് വേറെ ഒരു മാർഗമില്ല ജീവിക്കാൻ.
അതിന് നിങ്ങൾ സംഭാവന അഭ്യർത്ഥി സഹായി.
അതുകൊണ്ട് നിങ്ങൾ സംഭാവന തന്ന് സഹായിക്കണം. മോനെ, പരിസരമൊക്കെ നോയിക്കോണേടാ.
എവിടെയൊക്കെ വാതിലും ജനലുണ്ടോ നോക്കിക്കോ.
ചെല്ലി ചെല്ലി ചെല്ലി.
വൈഷ്ണവ ജന തോ തേരെ സഖിയേ, വൈഷ്ണവ ജന തോ തേരെ സഖിയേ, വൈഷ്ണവ വൈഷ്ണവ വൈഷ്ണവ
മതി മതി, വരുന്നു.
വാ വാ.
നൽകാൽ ഗുണവര്.
നല്ല കാലത്ത് ഗുണം വരും അമ്മച്ചി. അയ്യോ, അമ്മച്ചിയുടെ പുതിയ എരിപ്പ്. നിങ്ങൾ അതെടുത്തോ മനുഷ്യ. ആ ഇട്ടോ.
മുന്തിയനമാ കേട്ടോടി.
ഏതനമായ എന്ത്?
വൈഷ്ണവ ജന തോ തേരെ സഖിയേ, വൈഷ്ണവ ജനോട്ട് വാടി. വാതിൽ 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 വാതിൽ. അയ്യോ.
എന്റെ ഈശ്വര, എന്തോരം വാതിലുകളാ. എങ്ങനെ ഇതിനകത്തൊന്ന് കേറിപ്പറ്റും?
ഇതാ ഞാൻ പറയുന്നത്, എനിക്കൊരു കമ്പ്യൂട്ടർ വാങ്ങിച്ചു തരാൻ. ഈ മാപ്പ് അതിനകത്തോടൊന്ന് കയറ്റി കൊടുത്താൽ മതി. എത്ര മുറിയുണ്ടോ, അതിൽ എന്തൊക്കെ കാര്യമുണ്ടെന്നൊക്കെ പറഞ്ഞിടത്തില്ലേ.
അയ്യോ മോനിതൊക്കെ എവിടുന്ന് പഠിച്ചടാ?
ടിവിയിലെ ഡിസ്കവറി ചാനലിൽ ഞാൻ പഠിച്ചു.
എന്റെ മനുഷ്യ, അതുപോലൊരു സാധനം എന്റെ കൊച്ചിനെ എവിടുന്നെങ്കിലും അടിച്ചു മാറ്റി കൊണ്ടുവന്ന് കൂടെ.
ഡിസ്കവറി ചാനലിൽ കമ്പൗണ്ടർ അവിടെ നിൽക്കട്ടെ.
അതല്ല, കമ്പ്യൂട്ടർ.
ഇന്ന് രാത്രി ഈ വീട്ടിൽ കയറാനുള്ള വഴി പറഞ്ഞാ മോനെ.
അതെന്ത് പറയാണ്ടിരിക്കുന്നു? ഞാൻ പറിച്ച കൊളുത്തില്ലേ, അതേതായാലും പിടിപ്പിക്കാനുള്ള നേരമായിട്ടില്ല. ഈ കട്ടുകൊണ്ട് ഞാൻ ജനലിന്റെ കമ്പി അറുക്കുന്നു, അച്ഛൻ എന്നെ അകത്ത് കയറ്റുന്നു, ഞാൻ മുൻവശത്തെ വാതിലിന്റെ ബോൾട്ട് തുറക്കുന്നു, അച്ഛനെ അകത്താക്കുന്നു.
അയ്യോ എന്റെ മോനെ, നീയാടാ ഞങ്ങളുടെ വിളക്ക്.
എടി തങ്കി, ഒരു 5-6 ഏലസും കൂടി മേടി ജപിച്ച് എന്റെ അരയിലും കൂടെ കെട്ട്. ഇവനെ ദൃഷ്ടിപ്പെടും, അത്രയ്ക്ക് ബുദ്ധിയാ. ജീൻസ്.
ജീൻസ് അല്ലച്ചാ, ജീനിയസ്.
ആ അതെങ്കി അത്.
അയ്യോ എന്തൊരറിവാ.
അയ്യോ, അറിവി കടഞ്ഞെടുത്തവൻ.